ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളുമായി ഏഴോം കണ്ണോത്തെ എകെ ചൈതന്യ. പേനയും പെൻസിലും ഉപയോഗിച്ചാണ് ചൈതന്യ ചിത്രങ്ങൾ വരയ്ക്കുന്നത്.
ശാസ്ത്രീയമായി ചിത്രകല പഠിച്ചിട്ടില്ലെങ്കിലും ചൈതന്യയുടെ ചിത്രങ്ങൾ ജീവൻ തുടിക്കുന്നവയാണ്. കോവിഡ് കാലത്താണ് ചിത്രങ്ങൾ വരച്ചു തുടങ്ങിയത്. മണ്ടാല ആർട്ടാണ് കൂടുതലായി ചെയ്യുക. പോർട്രേറ്റുകളും വരച്ചു നോക്കുന്നുണ്ട്. ബോട്ടിലാട്ടും വാളാട്ടും തുടങ്ങി ഇനിയും ധാരാളം ചിത്രങ്ങൾ വരയ്ക്കണമെന്നാണ് ചൈതന്യയുടെ ആഗ്രഹം.
ഞാൻ കൊറോണ ടൈമാണ് കൂടുതലും ചിത്രം വരക്കാൻ തുടങ്ങിയത്. ചെറുപ്പത്തിൽ വരക്കലൊന്നും ഉണ്ടായിട്ടില്ല. കൊറോണ ടൈമാണ് വരക്കാൻ തോന്നുന്നത്. ഒരു കൗതുകം തോന്നിയിട്ട് വരക്കാൻ തുടങ്ങിയതാണ്. പിന്നെ അതിനോട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ കുറേ വരക്കാൻ തുടങ്ങി. മണ്ടാല ആർട്ടാണ് കൂടുതലും ചെയ്യുന്നത്. പിന്നെ ആൾക്കാരെ പിക്ക് അത്യാവശ്യം വരക്കും. ബോട്ടിൽ ആർട്ട് ചെയ്യാറുണ്ട്. പിന്നെ ക്രാഫ്റ്റ് വർക്കും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മെഹന്തി വർക്ക് ചെയ്യുന്നുണ്ട്. ഒരു ബ്രൈഡലിന് ചെയ്തു, ആദ്യമായിട്ട് ചെയ്തതാണത്. അപ്പോൾ അതും നല്ല അഭിപ്രായം പറഞ്ഞു എല്ലാവരും. അപ്പോൾ അതിനും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ 2-3 ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനും ചെയ്യണം.
അച്ഛനും അമ്മയും മറ്റു കുടുംബാംഗങ്ങളുമെല്ലാം മികച്ച പ്രോത്സാഹനം നൽകി ചൈതന്യക്കൊപ്പമുണ്ട്. ഏഴോം കണ്ണോത്തെ എ.കെ. വത്സലന്റെയും വി.സി. സന്ധ്യയുടെയും മകളാണ് ചൈതന്യ. അനുജത്തി ചിന്മയ നൃത്തരംഗത്ത് മികവ് തെളിയിച്ചിട്ടുണ്ട്. Network news, Pazhayangadi.